അതുകൊണ്ട് മധ്യപ്രദേശിൽ നടന്ന ഒരു സംഭവം നോക്കേ. ഒരു ഡോഗിനെ ഒരു കാർ ഇടിച്ചിട്ട് പോയിട്ട് ഡോഗ് തിരിച്ചു പോയി റിവഞ്ച് ചെയ്ത്, കാറിൻ്റെ അടുത്ത് റിവഞ്ച് ചെയ്ത് കാർ മൊത്തം മാന്തി പൊളിച്ച് ഓണറിന് നല്ലോണം നഷ്ടം ഉണ്ടാക്കി. സെയിം സംഭവം നമ്മുടെ വീട്ടിൽ നടന്ന കേട്ടോ. അത് കാർ ഇടിച്ചൊന്നുമല്ല, എൻ്റെ അടുത്തുള്ള ദേഷ്യം കാരണം എൻ്റെ കാറ് മൊത്തം മാന്തി പൊളിച്ച് വെച്ചേക്കുന്നത്. ഇത് ഒരു വട്ടത്തെ കാര്യമൊന്നുമല്ല. എൻ്റെ അടുത്ത് എന്തോ ദേഷ്യം വന്നു കഴിഞ്ഞാലും നേരെ കാറിൻ്റെ അടുത്ത് പോവുക, കാറ് മാന്തുക. കാറിനകത്ത് മൊത്തം സ്ക്രാച്ചാണ്, സ്ക്രാച്ച് ഇല്ലാത്ത ഒരു സ്ഥലം പോലും ഈ കാറിലില്ല.
ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിലെല്ലാം കാണുന്ന ഒരു ന്യൂസാണ് കേട്ടോ. Dog's revenge in Madhya Pradesh after being hit by a car owner. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡോഗ് റോഡ് സൈഡിൽ കിടക്കുമായിരുന്നു. ഒരു കാറ് പാസ് ചെയ്ത് പോയപ്പോൾ ഇതിൻ്റെ ദേഹത്ത് തട്ടി. വലിയ പരിക്കൊന്നും പറ്റിയില്ല. ഡോഗ് കാറിൻ്റെ പുറകിൽ ഓടി. ഓണർ പിന്നെ ശ്രദ്ധിച്ചില്ല, വണ്ടി ഓടിച്ചങ്ങ് പോയി. തിരിച്ചു വന്ന ശേഷം കാർ ഒരിടത്ത് കൊണ്ടുവന്നിട്ടപ്പോഴത്തേന് ഇതിൻ്റെ റിവഞ്ചായിട്ട് ഡോഗ് ചെന്നിട്ട് കാറ് ഫുള്ള് മാന്തി പൊളിച്ചു. ഓണർ ഇത് അറിഞ്ഞില്ല. തിരിച്ചു വന്ന് നോക്കിയപ്പം കാറ് മൊത്തം മാന്തി പൊളിച്ചിട്ടേക്കുന്നത് കണ്ടു. കുട്ടികളാരെങ്കിലും ചെയ്ത പണിയായിരിക്കുമെന്ന് വിചാരിച്ചു. ഏതോ 10-15,000 രൂപയുടെ നഷ്ടമുണ്ടായി. യഥാർത്ഥത്തിൽ ഈ ഡോഗ്സ് എന്ന് പറയുമ്പോൾ അവർക്ക് റിവഞ്ച് എന്ന് പറയുന്ന ഒരു വികാരം ഇല്ല. റിവഞ്ച് എന്ന് പറയുന്നത് ദേഷ്യമുണ്ട്. ഇപ്പോൾ പെട്ടെന്നൊരു കാറ് വരുന്നു, ഇടിച്ചു കഴിഞ്ഞാൽ തിരിച്ച് കുരയ്ക്കും, ചിലപ്പോൾ കടിക്കാൻ പോകും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാം. റിവഞ്ച് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കുറച്ചുകൂടെ മനുഷ്യർക്ക് ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു വികാരമാണ്. ഇപ്പം എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മളൊരാളെ ഉപദ്രവിച്ചു, അതിങ്ങനെ മനസ്സിൽ വെക്കുന്നു, പ്ലാൻ ചെയ്യുന്നു, പ്ലാൻ ചെയ്തതിന് ശേഷം അയാളെ എന്തെങ്കിലും നമ്മൾ ചെയ്യാനായിട്ട് തിരിച്ച് പ്ലാൻ ചെയ്യുന്നു, അതൊരു സമയത്ത് എക്സിക്യൂട്ട് ചെയ്യുന്നു. അങ്ങനല്ലേ പോകുന്നതെന്ന് പറയുന്നത്. ഡോഗ്സിന് അങ്ങനെ ഒരു കാര്യമില്ല, അവർ പ്രസന്റിലാണ് പോകുന്നതെന്ന് പറയുന്നത്. ഡോഗിനെ കാർ ഇടിച്ചപ്പോഴും അതിന് നൊന്ത് കാണും, നൊന്തിട്ട് കാറിൻ്റെ പുറകിലോടി, ഇതെല്ലാം നടക്കുന്ന കാര്യം തന്നെയാണ്. അത് അവരുടെ ഡിഫൻസ് മെക്കാനിസം ആണ് അവിടെ ആക്ടിവേറ്റ് ആകുന്നതെന്ന് പറയുന്നത്. ഇത് എന്താ ഒരു അപകട സാധനമാണ്, ഇതിനെ അറ്റാക്ക് ചെയ്യാൻ വന്നു, ഇതിനെ ദേഹം നൊന്തു, തിരിച്ച് ഓടിച്ചു. ഓടിയപ്പോൾ എന്താണ്, രക്ഷപ്പെട്ട് പോവുകയല്ലേ ചെയ്തത്, കാർ അവിടെ നിന്ന് പോയി. അപ്പോൾ ഡോഗിനൊരു കോൺഫിഡൻസ് അവിടെ ബിൽഡ് ആവുകയാണ്. അതായത് ഡോഗ് അതിനെ ചേസ് ചെയ്യുകയും കാർ പോവുകയും ചെയ്തപ്പോഴത്തേന് ആ കാർ അതിനെക്കാട്ടിൽ ചെറിയൊരു എന്തോ സംഭവമാണ്, അത് തിരിച്ച് അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഇല്ല, ഓട്ടിച്ചാൽ ഓടിക്കോളും എന്നുള്ള ആ ഒരു ഡിഫൻസ് മെക്കാനിസം ഡോഗിൻ്റെ മനസ്സിൽ നല്ലോണം റീഡായിട്ടുണ്ട്. പിന്നീട് ഈ കാറ് തിരിച്ചു വന്നത് ഈ ഡോഗ് കണ്ടിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് ഈ ഡോഗ് ഇങ്ങനെ പ്ലാൻ ചെയ്തൊന്നും വെക്കത്തില്ല, ഈ കാറ് തിരിച്ചു വരുമ്പോൾ ഒരു പണി കൊടുക്കണം അങ്ങനെയുള്ള രീതിയിലൊന്നും ഡോഗ് ചിന്തിക്കത്തതേ ഇല്ല. ഡോഗ്സിന് അങ്ങനെ ഒരു ചിന്തയില്ല. തിരിച്ചു വരുന്ന സമയത്ത് ഈ കാറ് റാൻഡമായിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. കാണുമ്പോൾ തന്നെ നേരത്തെ എന്താണ്, നേരത്തെ ഇതിനെ ചേസ് ചെയ്ത് ഓട്ടിച്ച ആ ഒരു മെമ്മറിയാണ് കിടക്കുന്നത്. അപ്പോൾ തന്നെ ഡോഗ് ട്രിഗർ ആവും, അതായത് അലർട്ടാവും. നേരത്തെ ഇടിച്ച സാധനമാണ്, അപ്പോഴും ഇതിനെ എന്തായിരിക്കും, ഇതിനെ ഓട്ടിക്കണം എന്നുള്ളതായിരിക്കും. ഡോഗ് എന്തായാലും വീണ്ടും അതിൻ്റെ പുറകെ വന്ന് കാണും, അല്ലെന്നുണ്ടെങ്കിൽ റാൻഡമായിട്ട് കാറ് നിർത്തിയിട്ടിരിക്കുന്ന കണ്ട് കാണും. ഇതൊന്നുമല്ലാതെ വെറുതെ ഒരു കാറ് നിർത്തിയിട്ട് കഴിഞ്ഞാലും ഡോഗ്സ് എല്ലാം വന്ന് മണപ്പിച്ചും എല്ലാം കയറി നോക്കുക. നമ്മുടെ കാറ് തന്നെ നോക്കുക, ഇതിനകത്ത് ഡോഗിൻ്റെ സ്ക്രാച്ച് വീഴാത്ത ഒരു പോയിന്റ് പോലും ഇല്ല. എല്ലായിടത്തും ഡോഗ് മാന്തിയിട്ടുണ്ട്. അപ്പം അതിനകത്തുനിന്ന് ചെറിയൊരു സൗണ്ട് കേൾക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ദിവസം പൂച്ച അതിനകത്ത് കയറിയിരുന്നപ്പം കാണിച്ചിട്ടില്ലേ, എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരിങ്ങനെ മാന്തി മണപ്പിച്ച് ഇതെല്ലാം നോക്കും. അപ്പൊ ഈ വിഷ്വൽസിൽ കാണുന്നതും റിവഞ്ച് ഒന്നുമല്ല. ഡോഗ് കാറിൻ്റെ അടുത്ത് വന്നു, കാറ് എന്തുവാണ് എന്നറിയാനായിട്ടുള്ള ക്യൂരിയോസിറ്റി ഉണ്ടായി. അഗ്രസീവായിട്ട് പോലും അല്ല ഈ കാറിനകത്ത് സ്ക്രാച്ച് ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പൊ ഇതെല്ലാം ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ കാർ നിർജീവമായിട്ട് കിടക്കുന്ന ഒരു സാധനമാണ്, അത് വിട്ടിട്ട് പോയി. ഇത്രയാണ് സംഭവിക്കുന്നതെന്ന് പറയുന്നത്. അതിനെ റിവഞ്ചുമായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ വേറൊരു ആംഗിളിലൊന്നും ചിന്തിക്കേണ്ട. മനുഷ്യന് മാത്രമാണ് ഈ പ്രതികാര ബുദ്ധി എന്ന് പറയുന്നതുള്ളത്. ഡോഗ്സിനുള്ളത് അവർക്ക് എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാകും എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ പ്രതിരോധിക്കും. പ്രതിരോധിക്കാനായിട്ട് പല മാർഗങ്ങളുണ്ട്. ചില ഡോഗ്സ് ഓടി രക്ഷപ്പെടും അവിടുന്ന്. ഇപ്പൊ ചില ഡോഗിന് കാറ് കാണുമ്പോഴത്തേന് ഇപ്പൊ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി, ഇടിച്ചപ്പോൾ ചില ഡോഗ് പെട്ടെന്ന് അയ്യാ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഒരു സൈഡിലോട്ട് അങ്ങ് ഓടിപ്പോകാം. ചില ഡോഗ് എന്ന് പറയുന്നത് ഇതിനെ ചേസ് ചെയ്ത് പുറകിലോടാം. ഇപ്പൊ ഇതിന്റെ ഡിഫൻസ് മെക്കാനിസം എന്ന് പറയുന്നത് അങ്ങനെ ഒരു അറ്റാക്കിംഗ് മോഡലുള്ളത് തന്നെ ആയിരുന്നു. അപ്പോൾ അതിന്റെ പുറകെ പോയെന്നുള്ളതേ ഉള്ളൂ. പിന്നീട് ഈ കാറ് കാണുകയോ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അവർക്ക് ഡയറക്റ്റ് പ്രസന്റിലെ വിഷ്വൽ വരികയോ ചെയ്യാത്തിടത്തോളം ഇവരിതിനെക്കുറിച്ചിട്ട് ഓർക്കത്തില്ല. അതിനിടയ്ക്കുള്ള സമയം എന്ന് പറയുന്നത് അവർ മറ്റ് ചുറ്റും കാണുന്ന കാര്യങ്ങളിൽ തന്നെ ആയിരിക്കും അവരുടെ ശ്രദ്ധയെന്ന് പറയുന്നത്. പിന്നീട് ഇതിനെ കാണുമ്പോഴത്തേന് എന്തായാലും അലർട്ടാവും. നമ്മളാണെന്നുണ്ടെങ്കിലും നേരത്തെ പേടിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനത്തിനെ കണ്ടു കഴിഞ്ഞാൽ അലർട്ടാവത്തില്ലേ? അപ്പോൾ അലർട്ടാവുമ്പോൾ എന്തോ ചെയ്യും, നേരത്തെ എങ്ങനെയാണോ രക്ഷപ്പെട്ടത്, ആ സാഹചര്യത്തെ എങ്ങനെയാണോ അവർ അതിജീവിച്ചത് അത് തന്നെ റിപ്പീറ്റ് ആവും. ഈ കാറിൻ്റെ പുറകിൽ ഇത് വന്നിട്ടുണ്ടാവും. വന്ന് കാറ് സ്റ്റോപ്പായി അവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവരൊരു എന്താണ് ആദ്യം ഒരു അല്പം അകലെ വിട്ടിട്ട് ഇത് എന്താണെന്ന് നോക്കും. പിന്നെ പതുക്കെ പതുക്കെ അടുത്തേക്ക് വന്നിട്ട് മണപ്പിച്ച് നോക്കും. ഇത് രണ്ടും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പം ചെന്ന് ഒന്ന് പിടിക്കാൻ നോക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് മാന്തി നോക്കാം. മാന്തി നോക്കുമ്പോഴും ഇത് മൂവ് ചെയ്യുന്നില്ല, വളരെ ഒരു റിയാക്ഷനും ഇല്ലാതെ കിടക്കുവാണ് എന്നുണ്ടെങ്കിൽ പതുക്കെ ഇവർ വിട്ടിട്ട് പോകും. അതൊരു ചാൻസ് എന്ന് പറയുന്നതാണ്. രണ്ടാമത്തേന്ന് പറയുന്നത് ഇപ്പം നമ്മളുടെ കാറ് ദൂരെ എവിടെയെങ്കിലുമൊക്കെ ഓടി വരുവാണെന്നുണ്ടെങ്കിലും വേറെ ഡോഗ്സ് ഇതിൻ്റെ ടയറിലൊക്കെ മൂത്രം ഒഴിക്കാനും ഒക്കെ ഉള്ള ചാൻസ് ഉണ്ടല്ലോ. ഇപ്പൊ ഇവിടെ സ്ക്രാച്ച് വീഴുന്നതിൻ്റെ റീസൺ അതാണ്. അപ്പോൾ തിരിച്ച് കാറ് കൊണ്ടുവന്നിട്ട് കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ സ്മെല്ല് ഇവിടെ കാണും. അപ്പോൾ ഇവർക്കെന്ന് പറയുമ്പോൾ ഇത് വന്നിട്ട് ഇതെന്തിൻ്റെ സ്മെല്ലാ ഇതെല്ലാം നോക്കും. നോക്കിയിട്ട് അവരത് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട്, വേറെ ഡോഗൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മേളിൽ കയറി നിന്ന് നോക്കും. മേളിൽ കയറി നിന്ന് നോക്കുന്ന സമയത്ത് സ്ക്രാച്ച് എല്ലാം എന്തായാലും വീഴും. ഈ ഡോഗ് ഇങ്ങനെ മാന്തി മാന്തി ചെറുതായിട്ട് മാന്തുന്ന കാണിക്കുന്നുണ്ട്. പിന്നെ അത് ലൂപ്പ് ചെയ്തിട്ടേക്കുന്ന വീഡിയോസാണ് ഒരുപാട് കിടക്കുന്നതെന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് ഓരോ ഇപ്പോൾ ഒരു ന്യൂസ് ഇടുമ്പോഴത്തേന് അതിന് ന്യൂസ് വാല്യൂ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടൈറ്റിൽ ഇമ്പോർട്ടൻ്റ് ആണ്. റിവഞ്ച് എന്ന് പറയുന്ന ഒരു വാക്കുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്നൊന്ന് അതിനോട്ട് ശ്രദ്ധിക്കും. അല്ല ഡോഗ് വന്ന് കാറി മാന്തി എന്നൊരു ന്യൂസ് ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും അത് ഓടിപ്പോകത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. റിവഞ്ച് മനുഷ്യൻ്റെതായിട്ടുള്ള ഒരു വികാരമാണ്. മിക്ക ആനിമൽസിനും അതില്ല. ചിലർ പറയാറുണ്ട് പാമ്പിന് പകയുണ്ടെന്നുണ്ടെങ്കിൽ വിമാനത്തിൽ കയറി ഒന്ന് കൊത്തുമെന്നൊക്കെ. ഇതൊക്കെ എന്ന് പറയുന്നത് ഒരു തമാശ മാത്രമാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.